എത്ര ജ്യോതിഷികൾ പുറത്തിറങ്ങി രാത്രി ആകാശ നിരീക്ഷണം നടത്തിയിട്ട് ഇവിടുത്തെ ഞാറ്റുവേലകളും സംക്രാന്തികളും ഗ്രഹസഞ്ചാരങ്ങളും ഒക്കെ പഠിക്കുന്നുണ്ട്. എത്ര നക്ഷത്രങ്ങളുടെ പേരെടുത്ത് പറയാൻ അവരെ കൊണ്ട് സാധിക്കും? ചുമ്മാ നമുക്കറിയാം, പല ജ്യോതിഷികളും നമ്മൾ കാണാൻ കഴിയും അടിസ്ഥാനപരമായിട്ടുള്ള ധാരണകൾ പോലും ഈ പ്രപഞ്ചത്തെക്കുറിച്ചോ ലോകത്തെക്കുറിച്ചോ ഇല്ലാതെ വെറുതെ മനുഷ്യനെ ഊറ്റി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ജ്യോതിഷം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തെ വേട്ടയാടുന്ന നിരവധി തോൽവികൾ, അതാണല്ലോ പോസ്റ്റ് മോഡേൺ പറഞ്ഞത്, തോൽവികളിൽ ദുരന്തങ്ങളിൽ ഒന്നാണ്. ഇതേപോലെയുള്ള ഒരു ജ്യോതിഷ വിശ്വാസിയും അവന്റെ ജീവിതത്തിൽ കൃത്യമായി അവന് ഉറക്കം ഉണ്ടാവില്ല, ആത്മവിശ്വാസം ഉണ്ടാവില്ല, അവൻ അവനിലുള്ള വിശ്വാസമില്ല. ആത്മാവിൽ വിശ്വസിക്കുമ്പോൾ ആത്മവിശ്വാസം അസ്തമിക്കും എന്ന് പറയുന്നോണം നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് മോചനം നേടേണ്ട ഒരു ക്യാൻസർ തന്നെയാണ് ഇതേപോലെയുള്ള അന്ധവിശ്വാസങ്ങൾ. ഇത് നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസ വിരുദ്ധ ബില്ല് എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ജ്യോതിഷം പോലെയുള്ള മാജിക്കൽ റെമഡീസ് ഓഫർ ചെയ്യുന്നു. ഒരു കാര്യം ചെയ്യണം, ഈ ജ്യോതിഷികളെ പോലെയുള്ള ആൾക്കാർ അവരൊരു പ്രവചനം നടത്തി കഴിഞ്ഞാൽ ആ പ്രവചനം സത്യമാണെങ്കിൽ മാത്രം അവർക്ക് പൈസ കൊടുക്കുക എന്നുള്ള ഇത് കൊണ്ടുവരിക. എന്നാലും അവർ വിജയിക്കും. കാരണം എന്നറിയാമോ, ഞാൻ പറയാം, ചത്തിരിക്കുന്ന ഒരു ക്ലോക്ക് പോലും രണ്ട് പ്രാവശ്യം കറക്റ്റ് ടൈം കാണും. നിങ്ങൾ വെറുതെ ഒരു കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വെക്കുക, ഒരു സമൂഹത്തിലേക്ക് കുറെ കാര്യങ്ങൾ വലിച്ചെറിയുക, അതിൽ കുറെ പേർക്ക് ഭാഗികമായും പൂർണ്ണമായും ശരിയാണെന്ന് തോന്നും. അവരെല്ലാം അതിന്റെ അനുഭവ സാക്ഷ്യങ്ങൾ പറയും. അനുഭവ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ മോശം തെളിവാണ്, സയൻസോ അല്ലെങ്കിൽ ശാസ്ത്രീയ മാർഗത്തിൽ നമുക്ക് ഒരിക്കലും എടുക്കാൻ കഴിയാത്ത തെളിവാണ്. ഒരാൾ അനുഭവം എന്ന് പറയുന്നു എനിക്കത് ശരിയാണ്, ഒരാൾ പറയുന്നു ഇദ്ദേഹം അച്ചട്ട് ജ്യോതിഷിയാണെന്ന് പറഞ്ഞു, വേറൊരാൾ പറയുന്നു അയാൾ തട്ടപ്പുകാരനാണെന്ന് പറഞ്ഞു. ഇത് രണ്ടും നമുക്ക് എടുക്കാൻ പറ്റില്ല. നമുക്ക് വ്യക്തികൾക്കും അനുഭവങ്ങൾക്കും ഉപരിയായിട്ടാണ് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള തെളിവുകൾ വെച്ച് പരീക്ഷണം നടത്താണ്ട് ലോകമെമ്പാടും ജ്യോതിഷം സംബന്ധിച്ചുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതിലെല്ലാം തന്നെ ഒന്നൊഴികെ എല്ലാം തന്നെ ജ്യോതിഷം ഒന്നാന്തരമായ ഒരു ഊഹാധിഷ്ഠിതമായിട്ടുള്ള പ്രവചനം മാത്രമാണ്. അതിനകത്ത് യാതൊരു സാങ്കത്യവുമില്ല, അതിനകത്ത് യാതൊരു ശാസ്ത്രീയതയുമില്ലെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ സമൂഹത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള നിങ്ങൾക്കറിയാവുന്നവരും മനസ്സിലാകുന്നവരും അടുത്ത ആളോട് പറയുക ഇതേപോലെയുള്ള തട്ടിപ്പുകൾ. ഇത് യഥാർത്ഥത്തിൽ ഇവർ ജീവിക്കുന്നത് എങ്ങനെയാണ്? ഇവർ ജീവിക്കുന്നത് യഥാർത്ഥത്തിൽ ഇവരുടെ കഴിവുകൊണ്ടൊന്നുമല്ല. ഞാൻ പറഞ്ഞ റമ്പോളെ ആസന ജ്യോതിഷം വിജയിക്കാമെങ്കിൽ, വെറ്റില ജ്യോതിഷം വിജയിക്കാമെങ്കിൽ, കൈ ജ്യോതിഷം വിജയിക്കാമെങ്കിൽ, അക്ക ജ്യോതിഷം വിജയിക്കാമെങ്കിൽ, അക്ഷര ജ്യോതിഷം, അത് കണക്ക് നൂറുകണക്കിന് ജ്യോതിഷങ്ങൾ വിജയിക്കാമെങ്കിൽ ഈ ഗ്രഹങ്ങളോ ഗോളങ്ങളോ അക്കങ്ങളോ അക്ഷരങ്ങളോ ആസനങ്ങളോ ഒന്നും അല്ല ഇത് സംഭവിപ്പിക്കുന്നത്. മറിച്ച് നിങ്ങളുടെ മസ്തിഷ്കമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ അന്ധവിശ്വാസത്വരയും നിങ്ങളുടെ മസ്തിഷ്കത്തിലുള്ള ഡിഫോൾട്ട് സെറ്റിങ്ങുകളുമാണ് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നിപ്പിക്കുന്നത്. അതിന് യുക്തിസഹമായിട്ടുള്ള ശാസ്ത്രബോധത്തോടുള്ള ഒരു അന്വേഷണം തിരഞ്ഞെടുത്തെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പുറത്തു വരാൻ കഴിയൂ. അല്ലാതെ ജ്യോതിഷ പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ടല്ല. നിങ്ങൾ you give your brain a chance to find out the truth. Truth എന്ന് ഞാൻ പറയുന്നത് അബ്സല്യൂട്ട് ട്രൂത്ത് അല്ല, വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ മധ്യലോകത്ത് ജീവിക്കുന്നത് വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആഹാരം എന്ന് പറയുന്നത് ഒരു സങ്കല്പമല്ല, ആഹാരം എന്ന് പറയുന്നത് ഒരു മിത്തല്ല, ആഹാരം എന്ന് പറയുന്നത് ഒരു വസ്തുവാണ്. ആഹാരം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഒരു സ്വപ്നമല്ല, അതെല്ലാം ഭൗതികമായിട്ടുള്ള രാസികമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അവിടെ ഇത്തരത്തിലുള്ള ഊഹാപോഹ ആർക്കും എന്ത് ഊഹിക്കാം, ഊഹിച്ച് കുറെ കാര്യങ്ങൾ പറയാം. ആർക്കും ഇതേ കണക്കുള്ള പ്രവചനങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ചാൻസും കൊടുക്കാൻ സാധിക്കില്ല. അങ്ങനെ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന് അറിയാൻ കഴിയും, ആസ്ഥാന ജ്യോതിഷി സർക്കാരിൽ വരെയുണ്ട്.
ആ സർക്കാർ ആണ് നമ്മളെ ഭരിക്കുന്നത്. ആസ്ഥാന വാസ്തു വിദഗ്ധനുണ്ട് കേരള സർക്കാരിന്. ഇവരെയൊക്കെ നോക്കിയിട്ടാണ് ഭൂമി പൂജ നടത്തുന്നത്. പല പല ജാതിക്കാരും മതസ്ഥരും വിശ്വാസികളും അവിശ്വാസികളും ഉള്ള ഒരു സമൂഹത്തിലാണ് ഒരു പദ്ധതിയോ നികുതി പണം ഉപയോഗിച്ചൊരു പദ്ധതിയോ ഒരു പ്രോജക്റ്റോ തുടങ്ങുമ്പോൾ കൊണ്ടുവന്ന് ഈ വാസ്തുക്കാരനെയും ജ്യോതിഷിയെയും ആനയിച്ചു കൊണ്ടുവരുന്നു. അവൻ യൂണിഫോം ഇട്ടോ ഇടാതെയൊക്കെ വന്നിട്ട് അവൻ വന്നിട്ട് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടില്ല നിങ്ങൾ ഈ വിമാനം പോലെയുള്ള വലിയ വലിയ സങ്കീർണമായിട്ടുള്ള യന്ത്രങ്ങൾ പറത്തുന്നതിന് മുമ്പ് വിളിക്കുന്ന ജ്യോതിഷിയാണ്. വിമാനത്തിന്റെ ഒരു നട്ടോ ബോൾട്ടോ പോലും മുറുക്കാനോ തിരിച്ചറിയാനോ കഴിയില്ലാത്ത ഈ അന്തവും കുന്തവും ഇല്ലാത്ത ഈ ടീമുകളെ വിളിച്ചാണ് നിങ്ങൾ മുറുക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ജനതയുടെ പതനം, ഒരു ജനതയുടെ വീഴ്ചയാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിലും തട്ടിപ്പുകളിലുള്ള അഭിനിവേശം.